കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ സംഘടിപ്പിച്ച പുതുവത്സരാഘോഷം പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വിജോയി പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. C M baby, Jacob Varghese, Binsi Mohan, Chinchu, P M Siddique, Rajesh Kunjumon, Megha Shibu, Priyanka Tomy, Vrinda Manoj, Sreechitra Srinivas, Ranjini Ravi, C M Ajaz തുടങ്ങിയവർ പങ്കെടുത്തു. റാണിക്കുട്ടി ജോർജ് സ്വാഗതവും സി ഒ അമിത കൃതജ്ഞതയും പറഞ്ഞു.
വ്യത്യസ്തമായ ഘടകങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ കുടുംബങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ മേഖലകളിൽ നിന്ന് നമ്മളെ എല്ലാവരും കൂടെ ദൈവം ഒരു കുടക്കീഴിൽ ഒരു കുടുംബാംഗങ്ങളാക്കി വച്ചിരിക്കുകയാണ്. അതിന്റെ മുന്നോട്ടുള്ള പ്രയാണം, വൈസ് പ്രസിഡന്റ് കൂടെ പറഞ്ഞതുപോലെ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് കൂട്ടമായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളിൽ ഏൽപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നമുക്ക് നിർവഹിക്കുവാൻ കഴിയുക. പുതുവർഷം നമുക്കെല്ലാം പുതുമയുടെ വർഷങ്ങളാണ്.
G T V News, Kothamangalam.